ജസ്റ്റ് ഒന്ന് വിഷ് ചെയ്യാം അത്ര തന്നെ ഉള്ളൂ ആ- ആദ്യം ആദ്യം ആരാ സ്റ്റാർട്ട് ഓക്കെ റെഡി ആ ഒന്ന് മൈക്കൊന്ന് പുള്ളി അത് അത് അത്
ഇദ്ദേഹം, ഇദ്ദേഹം.
അത് വേണം എന്നാ രണ്ടെണ്ണം
അന്ന് ചേഞ്ച് ചെയ്ത്
റെഡി
Ready, go.
ഉണ്ട് പിന്നെ ഒന്ന്
ഞങ്ങളിവിടെ ശ്രീലക്ഷ്മിയുടെ എൻഗേജ്മെന്റ് എത്തിയിരിക്കുകയാണ്. ശ്രീലക്ഷ്മിക്കും ജോസിനും എല്ലാവിധ ആശംസകളും നേരുന്നു wishing them a very great married life marriage marriage അല്ല ഇന്ന് എൻഗേജ്മെന്റ് ആണ്. എന്നാലും advance wishes from all our Kudumbavilakku team ഞങ്ങളുടെ ഫുൾ കുടുംബവിളക്ക് ടീമാണിത്. ബാക്കിയുള്ള വിഷസ് ഇങ്ങോട്ട് ഫോളോ ചെയ്യും.
ദൈവമേ.
അത് അത് നൂബിന്റെ ഒരു ഇതാണ്, എന്ത് തുടങ്ങിയാലും ദൈവമേ എന്ന്
ദൈവത്തെ മുൻനിർത്തി ചെയ്യുള്ളൂ.
ആദ്യമായിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ അവളുമായിട്ടുള്ള ഞങ്ങളുടെ ഇപ്പൊ എത്രയാണ് നമ്മളൊരു ഒന്ന് രണ്ട് വർഷമായിട്ടുള്ള ഭയങ്കര ക്ലോസ് ആണ്. ക്ലോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഒരാളാണ് ശ്രീലക്ഷ്മി. അപ്പം ഏഹ്, എന്താ പറയുക, അപ്പൊ അവളുടെ എൻഗേജ്മെന്റ് ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പൊ എനിക്ക് ഇന്ന് ശരിക്കും വരാൻ പറ്റത്തില്ലായിരുന്നു, എങ്കിലും നമ്മളിങ്ങനെ നമ്മുടെ ഡയറക്ടർ വന്നേക്കാണ്. കഥാനായകനെ തിരിച്ചു കൊടുക്കാം.
ഞങ്ങളുടെ ഞങ്ങളുടെ ഡയറക്ടർ എത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ കുടുംബവിളക്കിന്റെ ഡയറക്ടറാണ് സാർ വിഷസ്. ശ്രീലക്ഷ്മിക്കും
അതെ, അടിപൊളി ലൈഫ് ആവട്ടെ.
ഓക്കെ, ഞങ്ങളുടെ ഡയറക്ടറാണ് സാർ എത്തിയിട്ടുണ്ട്. സാറിന് വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു. അപ്പം കണ്ടിന്യൂ.
അതെ, ബാക്കി പറഞ്ഞു പറഞ്ഞു പൂജ പറഞ്ഞു.
സ്റ്റാർട്ട് ചെയ്തു.
ശ്രീലക്ഷ്മിക്കും ജോസിനും എല്ലാവിധ ആശംസകളും നേരുന്നു.
രണ്ടും വേണോ ഇതിൽ?
സ്പീക്കർ ഒന്ന് ഓഫർ
ആ, അപ്പൊ ഇന്ന് ശ്രീലക്ഷ്മിയുടെ എൻഗേജ്മെന്റിന് വേണ്ടി വന്നതാണ് അപ്പോൾ ശ്രീലക്ഷ്മിക്കും ജോസിനും എല്ലാവിധ ആശംസകളും നേരുന്നു.
നീ കുറെ കൂടി പറഞ്ഞു എന്നാലാ യൂട്യൂബിലൊക്കെ വരുള്ളൂ ഫേസ്ബുക്കിലൊക്കെ. ഏ, കൊച്ചു പറ.
അപ്പൊ നമ്മളെല്ലാവരും എല്ലാവരും എല്ലാവരും ചേർന്ന് ആ.
പറ. ദേ ഈ കൊച്ചു ബാലരാമപുരത്തിന് മേക്കപ്പ് ചെയ്ത് തന്നതാ. അപ്പൊ അത് പറയാതിരുന്നത് മോശമായി ഇപ്പൊ.
അത് ഇന്നലെ രാവിലെ വന്നതാ.
ഇത്ര ലേറ്റ് ആയത്.
അതാണ് ഇത്ര ലേറ്റ് ആയത്.
ഞങ്ങളുടെ ഫേസ് അവളുടെ ഫേസ്
സംസാരിച്ച് കഴിഞ്ഞാൽ ലിപ്സ്റ്റിക് ഒക്കെ പടരൂന്നാണ് പറഞ്ഞത് അപ്പൊ
അല്ല, പടരും അങ്ങനല്ല, എന്താ കുറച്ച് നാളെ ആയുള്ളൂ ഞാനുമായിട്ട് കമ്പനിയായിട്ട്. അങ്ങനല്ല, ഞാനും ശ്രീലക്ഷ്മിയും കുറച്ച് നാളെ ആയുള്ളൂ. പക്ഷെ നല്ല ബോണ്ടാണ് പുള്ളിക്കാരിയായിട്ട്. നല്ല നല്ലൊരു ക്യാരക്ടറാണ്. ഞാൻ അവിടുന്ന് വരുന്നില്ല എന്ന് വിചാരിച്ചാ പിന്നെ പുള്ളിക്കാരി പുള്ളിക്കാരിയുമായിട്ടുള്ള ഒരു ബോണ്ട് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാനിവിടെ വന്നത്. അങ്ങനല്ല അങ്ങനല്ല, ബോണ്ടയല്ല, സവോള വടക്കോ. എന്നിട്ട് എല്ലാവിധ ആശംസകളും. ജോസ് ആണെങ്കിലും എന്നെ ഇപ്പൊ തന്നെ കണ്ടപ്പോ നല്ല രീതിയിൽ സംസാരിച്ചു. പുള്ളി പറഞ്ഞ ആ എന്നെ കൊണ്ട് അങ്ങനല്ല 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 അങ്ങനല്ല.
നല്ല ചെക്കനാണ്, കൊള്ളാം, കാണാൻ ഭംഗിയുണ്ട്.
ശ്രീലക്ഷ്മി ശ്രീലക്ഷ്മി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഞാൻ അടിപൊളി സൂപ്പറാന്നൊക്കെ
അടിപൊളിയാണ് സുന്ദരിയാണ്.
കുടുംബവിളക്കിന്റെ PM ആണ്.
അടിപൊളി വിഷയം വിഷയം
PM ആണ്.
നമ്മുടെ സെറ്റിലെ വായാടി.
എന്നോട് ഞാൻ ബാലരാമപുരം.
അയ്യായിരം വിളിക്കട്ടോ
ഈ ചെ- ഈ കൊച്ചിന് ആരാണോ കൊളാബ് ചെയ്തേക്കണ നന്നായിട്ടുണ്ട് അടിപൊളിയായിട്ടുണ്ട് മേക്കപ്പ് ഒക്കെ അല്ലേ ഇച്ചിരി ലിപ്സ്റ്റിക് ഇച്ചിരി കുറയ്ക്കായിരുന്നു.
എല്ലാവരും ആ അതെ അതെ അല്ല ഇത് ഈ ഒരു ഷെയ്ഡിന് ഇതാണ് എടുപ്പ്
അല്ല വേറൊരു കുട്ടി വന്നപ്പോ തന്നെ ഒരു കൊച്ചു വന്ന് പറഞ്ഞ് എന്റെ അമ്മയൊക്കെ ഓർമ്മ വന്നു നിന്റെ അമ്മയൊക്കെ ഓർമ്മ വന്നു. അങ്ങനെ അല്ല
അങ്ങനല്ല ചേച്ചിയുടെ ചേച്ചിയുടെ സീരിയൽ കാണുന്നുണ്ടെന്ന് ഇത്രയും പേരുണ്ട്.
ചേച്ചിയെ കണ്ടപ്പോ അമ്മൂമ്മ ഓർമ്മ വന്നതാണ് പറഞ്ഞത്.
അല്ല അല്ല അത്
എന്റെ അമ്മൂമ്മയൊക്കെ കാണാറുണ്ടെന്നാണ് പറഞ്ഞത്
അല്ല പറഞ്ഞു ഞങ്ങളെല്ലാം കേട്ടില്ലേ അമ്മൂമ്മ
അമ്മൂമ്മ
ആ
കേട്ടില്ലേ അങ്ങനല്ല ഞാൻ കേട്ടു ചേച്ചി കണ്ട അമ്മൂമ്മ ഓർമ്മ വന്നു, നീ മാറ്റി പറയരുത്.
അമ്മൂമ്മ അമ്മൂമ്മ ചേച്ചിയുടെ സീരിയൽ എന്റെ സീരിയൽ അല്ല പക്ഷെ അത് ആ ഓക്കെ എന്നാ ശരി ചേച്ചിയെ കണ്ടിട്ട് അമ്മൂമ്മ ഓർമ്മ വന്നു. എല്ലാവിധ ആശംസകളും thank you ജോസിനും ശ്രീലക്ഷ്മിക്കും വിവാഹാശംസ എൻഗേജ്മെന്റ് ആയുള്ളൂ ഓക്കെ ഓക്കെ താങ്ക് യു.
എന്ത് ആശംസകള്?